ഹലോ, അപ്പോൾ നമ്മൾ ഇന്ന് സിസ്റ്ററിൻ്റെ വീട്ടിൽ പോവുകയാണ് കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ പറയുന്നുണ്ട് അവിടെ ഒരു ദിവസം പോകണം എല്ലാവരും ഒരുമിച്ചിട്ടെന്ന്. അങ്ങനെ ഇന്നലെ രാത്രിയാണ് ഉമ്മ പറഞ്ഞത് നാളെ പോവാന്ന്. അതിനിടയിൽ ഞാനൊരു തട്ടിക്കുട്ടി ഒരു പുഡിങ് കൂടി ഉണ്ടാക്കി. അപ്പോൾ നമ്മൾ ഇവളെ കൂടെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവളെ രാവിലെ നമ്മളെ കൂട്ടാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ നമ്മൾ വൈമാട്ടിലൊന്ന് കയറി കേട്ടോ. ഇവിടുന്ന് എന്തെങ്കിലും അവിടേക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നില്ല, ഉമ്മയും അവരൊക്കെയാണ് പോയത്. അങ്ങനെ അതാ കുറച്ച് ബേക്കറിയും പിന്നെന്താണ് ഫ്രൂട്ട്സൊക്കെ വാങ്ങി നമ്മളവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ സെറ്റ് ചെയ്ത പുഡിങ് മൊത്തത്തിൽ കൊളായിരിക്കുന്നത്, എല്ലാം ഛർദ്ദിച്ച പോലെ ആയിരിക്കുന്നു. ഇത് സിസ്റ്ററിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ ബാക്കി. പിന്നെ എനിക്ക് സങ്കടമായി ഇങ്ങനെ കണ്ടപ്പോൾ, ഞാനിത് രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കിയിട്ടൊരു ഒരു മാതിരി ആയിപ്പോയല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒരു അമ്പ് കിട്ടിയതാണ്, അമ്പിട്ടപ്പോഴാണ് ഇങ്ങനെ എല്ലാം മറിഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇവിടുത്തെ റോഡ് പണിയൊക്കെ നടക്കുന്നത് കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ പോയപ്പോൾ ഒരു പായസം കുടിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ ചെറിയ സിസ്റ്ററിലോയാണ് കേട്ടോ ഇവൾ. ഇവൾക്ക് ഈ ചെടികളെയും മരങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവളിതിങ്ങനെ അവിടെയൊക്കെ ഇങ്ങനെ മേലോട്ടൊക്കെ നോക്കിയിട്ട് ഓരോന്നും പറയുന്നുണ്ട്. പിന്നെ നമ്മളെല്ലായിടത്തും ഇങ്ങനെ ചുറ്റി നടക്കുകയാണ്, ഓരോന്നും മരത്തിൻ്റെ ചെടികളെ കുറിച്ചൊക്കെ ഇങ്ങനെ വെറുതെ ചോദിച്ചോണ്ട് നടക്കണം. ഞാൻ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല, അവളാണ് കേട്ടോ അതിനൊക്കെ. പിന്നെ നമ്മൾ ഒരു മൾബറി കണ്ടു അവിടെ തന്നെ. നമ്മളെ വീട്ടിലുണ്ട്, പക്ഷെ മറ്റുള്ളവർ വീട്ടിൽ നോക്കുമ്പോൾ അതിനൊരു പ്രത്യേക സുഖം. അങ്ങനെ അതൊക്കെ പറിച്ചിട്ട് ഞാൻ നേരെ ലൈബക്കുട്ടി കൊണ്ടുപോയി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് ആൻഷിയും ലൈബും കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയാകുമ്പോഴത്തേക്കും ലൈബക്കുട്ടിക്ക് ചോറ് കൊണ്ട് കൊടുക്കാൻ പോവാണ്. പക്ഷേ അവളൊന്നും കഴിച്ചില്ല. പിന്നെ നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ എല്ലാം ഉണ്ടായി, ചിക്കനും മട്ടനും പിന്നെന്താണ് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു, അടിപൊളിയായിരുന്നു. പിന്നെ എന്താണ് പിന്നെ അവൾ ഇത് നമ്മളെ മിഡിലുണ്ട് സിസ്റ്ററിലാണ് കേട്ടോ. അവൾ പുഡിങ് അല്ല കസ്റ്റർഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പുഡിങ് കാണുമ്പോൾ എനിക്കെന്തോ എന്താ വെള്ളപ്പൊക്കത്തിൽ ഒഴുകി വന്ന പോലെ തോന്നുവാണ്. അങ്ങനെ അത് കഴിച്ചപ്പോൾ അവർ പറഞ്ഞ് തിരക്കേടില്ല, കണ്ട പോലെയല്ല, ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് സമാധാനമായി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഒരു ഉച്ച സമയമാകുമ്പോഴത്തേക്ക് എന്താണ് അപ്പുറത്തെ വീട്ടിലെ ഒരു കുഞ്ഞുണ്ട്, പുതിയ ന്യൂ ബോൺ. അപ്പോൾ അവനെ നോക്കാൻ വേണ്ടി പോയി. അവിടെ നിന്ന് ഈ ഒരു എന്താ കേക്ക് കിട്ടി. അങ്ങനെ നമ്മളത് അപ്പുറത്തെ വീട് പുതിയൊരു വീടുണ്ട്, അത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിൽ നമ്മളെ വലിയ സിസ്റ്ററിലുണ്ട്, അവൾ ചവിട്ടിയപ്പോൾ ഇത് പൊട്ടിപ്പോയി. അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ചിരിക്കുകയാണ്. പിന്നെന്താണ് അങ്ങനെ നമ്മൾ അവിടെ എത്തി. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങോട്ടൊക്കെ തന്നെ തിരിച്ച് വന്ന് പിന്നെ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ എന്താണ് നമ്മളെ ബേക്കാച്ചി, നമ്മളെ കാസർഗോഡ് ഭാഷയിൽ പറയുന്നത് ബേക്കാച്ചി ഉണ്ടായിരുന്നു, പഴം പൊരിച്ചത്. പിന്നെ അതാ ലൈബക്കുട്ടി പോവില്ല എന്ന് പറഞ്ഞ് കരച്ചിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ നിന്ന് വിട്ടു. പിന്നെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി അവളെ അവളെ കൊണ്ട് വിട്ടിട്ട് നമ്മൾ നേരെ നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.